പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനും HRDSന്റെ ഒരു കത്താണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. SNC Lavalin case ഇനിയും നീട്ടിവെക്കരുത് എന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയനെ പോലെ അഴിമതി നിറഞ്ഞ മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല എന്ന് ആരോപണമുണ്ട്. നിരവധി അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി മുസ്ലിം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും കത്തിൽ കുറ്റപ്പെടുത്തുന്നു. ലാവ്ലിൻ കേസ് പലപ്പോഴായി നീട്ടിവെക്കുന്ന സാഹചര്യത്തിലാണ് HRDSന്റെ കത്ത് പ്രധാനമന്ത്രിക്ക് എത്തുന്നത്. SC ST നിയമം വളച്ചൊടിച്ച് കേസെടുത്തു. ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനാണ് ശ്രമമെന്നും കത്തിൽ ആരോപിക്കുന്നു. കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, ത്രിപുര, അസം, ജാർഖണ്ഡ് തുടങ്ങിയ ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് high range rural development society എന്ന HRDS. 1995-ൽ രൂപീകൃതമായതാണ് ഈ സംഘടന. ഇവർ കേരളത്തിൽ ആദിവാസികളുടെ പട്ടയഭൂമി കയ്യേറിയത് അന്വേഷിക്കാൻ SC ST commission നേരത്തെ ഉത്തരവിട്ടിരുന്നു. ആദിവാസികളെ കയ്യേറ്റം ചെയ്യുകയും ഭൂമി തട്ടിയെടുക്കുകയും ചെയ്തു എന്ന പരാതിയിൽ HRDS secretary Ajay കൃഷ്ണനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന് ജോലി നൽകിയതിനെ തുടർന്നാണ് സന്നദ്ധ സംഘടനയായ HRDSന്റെ രാഷ്ട്രീയമടക്കം ചർച്ചയാകുന്നത്. പിന്നീട് അട്ടപ്പാടിയിൽ ആദിവാസികൾക്കായി വീട് നിർമ്മിച്ചു നൽകുന്നതിൽ HRDSനെ സർക്കാർ വിലക്കിയിരുന്നു. പ്രകൃതിക്കിണങ്ങാത്ത വീടുകൾ നിർമ്മിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. തുടർന്നാണ് സർക്കാരിനെതിരെ HRDSും ആരോപണങ്ങളും നിയമ നടപടികളും തുടർന്നത്. സ്വർണം, ഡോളർ കടത്ത് ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് HRDS സമർപ്പിച്ച ഹർജി കേരള ഹൈക്കോടതി തള്ളിയിരുന്നു. HRDS secretary Ajay കൃഷ്ണനാണ് ഹർജി സമർപ്പിച്ചത്. ഹർജി നിലനിൽക്കില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കോടതി ശരിവെച്ചു. അന്വേഷണം ശരിയായ രീതിയിലല്ല എന്ന വാദത്തിന് അടിസ്ഥാനമില്ലെന്നും അന്വേഷണത്തിന് കോടതിയുടെ മേൽനോട്ടം ആവശ്യമില്ലെന്നും കോടതി വ്യക്തമാക്കി. ആരോപണങ്ങൾ എമ്പാടും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, എല്ലാ മുഖ്യമന്ത്രിമാർക്കെതിരെയും. എന്നാൽ ഈ മുഖ്യമന്ത്രി ആരോപണങ്ങൾക്കു മാത്രം വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നു. ഇതിനു മുമ്പ് പല ആളുകളും പലതരത്തിലുള്ള പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമായതുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദു മുസ്ലിം സംഘടനകളുടെ ചർച്ചയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിച്ചാലേ CPM-ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാവുകയുള്ളൂ എന്ന് അറിയുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി രണ്ടു കൂട്ടരും തമ്മിലുള്ള സമന്വയത്തെയും സംവാദത്തെയും എതിർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
RSSുമായി മുസ്ലിം സംഘടനകൾ ചർച്ച ചെയ്യരുത് എന്ന പിണറായി വിജയന്റെ നിലപാട് ജനാധിപത്യ വിരുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അട്ടിപ്പേർ അവകാശം ആരും പിണറായി വിജയനെ ഏൽപ്പിച്ചിട്ടില്ല. മുസ്ലിം സംരക്ഷകർ ചമഞ്ഞ് ആ സമുദായത്തെ അപകടത്തിലാക്കാനാണ് CPM എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളതെന്നും CPMന്റെ മുസ്ലിം പ്രീണനം തീവ്രവാദ ശക്തികൾക്ക് മാത്രമേ ഗുണം ചെയ്തിട്ടുള്ളൂ ഇക്കാലത്തെന്നും എല്ലാവർക്കും അറിയാമെന്നുമൊക്കെ ഇതിനു മുമ്പ് തന്നെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളതാണ്. മുസ്ലിം സമുദായത്തിന് CPMന്റെ ഇരട്ടത്താപ്പ് തിരിച്ചറിയാൻ കുറച്ച് താമസിച്ചിട്ടായാലും സാധിക്കുമെന്നാണ് സുരേന്ദ്രൻ അന്ന് പറഞ്ഞത്. രാജ്യത്ത് ഇല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് മതസ്പർദ്ധയുണ്ടാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ് യെച്ചൂരിയും പിണറായിയും മറ്റ് ഇടത് നേതാക്കളും ചെയ്തു വരുന്നതെന്നും CAA സമരക്കാലത്തെല്ലാം വലിയ തോതിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളാണ് CPMന്റെയും പിണറായിയുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോ മുസ്ലിം സമുദായത്തിന് കാര്യങ്ങൾ എല്ലാം മനസ്സിലായി കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒഴിവ് നികത്താനാണ് മുഖ്യമന്ത്രിയും CPMും ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണ്. നരേന്ദ്രമോദി ഭരണത്തിൽ രാജ്യത്ത് വർഗീയ കലാപങ്ങളില്ലാത്തത് ഇടതുപക്ഷത്തെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. രാജ്യം ഐക്യത്തോടെയും ശാന്തിയോടെയും മുന്നോട്ടു പോകുന്നത് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അയോധ്യ പ്രക്ഷോഭകാലത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കാനായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. MGS നാരായണനും KK മുഹമ്മദുമെല്ലാം ഈ കാര്യങ്ങൾ അവരുടെ പുസ്തകത്തിൽ എഴുതിയിരുന്നുവെന്നും K Surendran മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. പല സന്ദർഭങ്ങളിലും പലരും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇദ്ദേഹം വേട്ടക്കാർ മുസ്ലിങ്ങളാണ് വരുന്നതെങ്കിൽ വല്ലാത്ത ഒരു തരം വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നയമാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് മുസ്ലിം പ്രീണനമാണെന്നും രൂക്ഷ വിമർശനവുമായി മുമ്പ് തൃശൂർ അതിരൂപതയും മുന്നോട്ട് വന്നിരുന്നു. മുസ്ലിം പ്രീണനത്തിലൂടെ ക്രൈസ്തവ സമുദായത്തെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി KT ജലീലിലൂടെ LDF നടത്തുന്നത് മുസ്ലിം പ്രീണനമാണ്. അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭയിലൂടെയാണ് ഇക്കാര്യം വിമർശിച്ചത്. ക്രൈസ്തവ സമുദായത്തെ അവഗണിക്കുകയാണിവർ. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന് അനർഹമായതൊന്നും നേടിയിട്ടില്ല എന്ന് പിണറായി പറയുന്നത് വാസ്തവമല്ല എന്നാണ് അവർ പറയുന്നത്. ഇത് മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. ഫണ്ട് വിഹിതത്തിലടക്കം ക്രൈസ്തവരെ അവഗണിക്കുന്നതിനൊപ്പം മുസ്ലിം വിഭാഗത്തിന് അർഹതയില്ലാത്ത അവകാശങ്ങളും അധികാരങ്ങളും നൽകുകയാണ് പിണറായി. നേരത്തെ UDF ചെയ്ത പ്രീണനമാണ് ഇപ്പോൾ LDF പിന്തുടരുന്നത് എന്നാണ് മുഖപത്രത്തിലെ വിമർശനം. അതേസമയം ലേഖനത്തിൽ UDFിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചാണ്ടിയുമ്മന്റെ ഹാഗിയ സോഫിയ വിവാദ പരാമർശത്തെയും മുഖപത്രത്തിൽ വിമർശിക്കുന്നുണ്ട്. തലമറന്ന് എണ്ണ തേക്കലാണ് ഇതിന്, മതേതര കേരളം മാപ്പു തരില്ല. ഹഗിയ സോഫിയയിൽ നടന്നത് മുസ്ലിം തീവ്രവാദി ആക്രമണമാണ്. എന്നാൽ ഈ സംഭവത്തിൽ വഴിവിട്ട ഒരു പരാമർശം പോലും ക്രൈസ്തവ സമൂഹം ഇതുവരെ നടത്തിയിട്ടില്ലെന്നും ചരിത്രവിരുദ്ധമായി പറയുന്നത് ചാണ്ടി ഉമ്മന് ഗുണം ചെയ്യില്ലെന്നും അവർ പറഞ്ഞു. പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം അപഹാസ്യനാകാൻ അത് ഇടയാകും. പാണക്കാട് നിന്ന് പറയുന്നതനുസരിച്ചിട്ടാണ് ചാണ്ടി ഉമ്മൻ പ്രസംഗിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പാണക്കാട്ടെ തിണ്ണനിരങ്ങുന്ന UDFന്റെ വർഗ സ്വഭാവമാണിതെന്ന് മുഖപത്രത്തിൽ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ തന്റെ തെറ്റു മനസ്സിലാക്കി ചാണ്ടി ഉമ്മൻ എപ്പോഴേ അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തിയിട്ടുണ്ട്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നത് ബ്രിട്ടീഷുകാരന്റെ മാത്രം നയമാണെന്ന് പറയരുത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ദേശീയ ജനതയെ മൂന്നാം തരം പൗരന്മാരായി കണക്കാക്കി അവഗണിച്ച് അവഹേളിക്കുന്ന മറ്റേതെങ്കിലും ഒരു രാഷ്ട്രം ലോകത്തുണ്ടോ എന്ന് ചിന്തിക്കണം. മതപരമായ പരിഗണന വെച്ച് ആനുകൂല്യങ്ങൾ നൽകരുത് എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 27, ആർട്ടിക്കിൾ 28/1 ഇതൊക്കെ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ ഭരണഘടനാ ലംഘനം നടത്തിയാണ് കോൺഗ്രസ് ഭരണകൂടങ്ങൾ മുസ്ലിങ്ങൾക്ക് മാത്രമായി ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകിയത്. 2008-ൽ ഡൽഹി ഹൈക്കോടതി ഇത്തരം വർഗീയ പ്രീണനങ്ങൾ നടത്തുന്നതിനെ കുറിച്ച് കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം ചോദിച്ചു. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു പ്രത്യേക മതത്തിൽ ഉൾപ്പെട്ടവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകുന്നതിനെ കുറിച്ചിട്ടായിരുന്നു കോടതി വിശദീകരണം ചോദിച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും മുസ്ലിം പ്രീണനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാരും അന്നത്തെ കോൺഗ്രസും തയ്യാറായില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സരിച്ചിട്ടായിരുന്നു അന്നും മുസ്ലിം പ്രീണനം നടത്തിയിരുന്നത്. കേന്ദ്ര ബജറ്റിൽ കോടികളാണ് മുസ്ലിം പ്രീണനത്തിനായി നീക്കിവെച്ചിരുന്നത്. കേരള ഭരണം നിയന്ത്രിക്കുന്ന മുസ്ലിം ലീഗ് പൊതുഖജനാവിൽ നിന്ന് കോടികളാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം അപഹരിച്ചെടുക്കുന്നത്. മുസ്ലിം സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യമാർക്ക് 2 ലക്ഷം രൂപ വീതം ഉടനെ തന്നെ നൽകണം. അവർക്ക് വീട് വയ്ക്കാൻ മറ്റൊരു 2.5 ലക്ഷം വേറെ. മുസ്ലിം ഭൂരിപക്ഷമുള്ള കുടുംബശ്രീക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ്. ആ പട്ടിക അങ്ങനെ തുടർന്നു പോകുന്നു. ആരും എതിർത്ത് കണ്ടതുമില്ല. കേന്ദ്ര സർക്കാരിന്റെ 2008-ലെ ബജറ്റിൽ മുസ്ലിം പ്രീണനത്തിനായി നീക്കിവച്ച ചില പദ്ധതികൾ നമ്മൾ ശ്രദ്ധിക്കണം. ആരും ശ്രദ്ധിക്കാതെ പോയ ശബ്ദമില്ലാത്ത ശബ്ദമാണിത്. ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി 1000 കോടി രൂപ, ന്യൂനപക്ഷ ജില്ലാ വികസനത്തിന് 3780 കോടി രൂപ, ന്യൂനപക്ഷ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് 80 കോടി രൂപ, ആസാദ് ഫൗണ്ടേഷന് 60 കോടി രൂപ, ന്യൂനപക്ഷ വികസന കോർപ്പറേഷന് 75 കോടി രൂപ. ന്യൂനപക്ഷങ്ങൾ തമ്മിലുള്ള മേഖലയിൽ, ന്യൂനപക്ഷങ്ങൾ കൂടുതൽ താരതമ്യേന കൂടുതലുള്ള മേഖലയിൽ 288 പൊതുമേഖലാ ശാഖകൾ ബാങ്കിന്റെ.
എന്താ അവർക്ക് മാത്രം എത്ര പ്രത്യേകത? നമ്മുടെ നാട്ടില് ഈക്വാലിറ്റിയിൽ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമല്ലേ ഉള്ളൂ. മുസ്ലിം വിഭാഗത്തിനേക്കാൾ എത്രയോ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗം ഹിന്ദുക്കളിലില്ലേ? ഉണ്ടെന്ന് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇക്കാര്യം മുസ്ലിം പ്രീണനക്കാർ കണ്ടിട്ടില്ല. പ്രീണന പട്ടിക ഇങ്ങനെ തുടരുവാണ്. മുസ്ലിം പെൺകുട്ടികളിൽ ഒരാൾക്ക് 14,000 രൂപ വെച്ച് ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്ക് 28,000 രൂപ കേന്ദ്ര സർക്കാരിന്റെ വകയാണ്. കഴിഞ്ഞ ഇടത് സർക്കാരും പ്രീണനത്തിൽ ഒരിഞ്ച് പോലും പിന്നോക്കം പോയിട്ടില്ല. പാലൊളി കമ്മിറ്റി ശുപാർശ, അത് പ്രകാരം കേരളത്തിന്റെ വക ഒരു കുട്ടിക്ക് 3,000 രൂപ മുതൽ 5,000 രൂപ വരെ സ്കോളർഷിപ്പ്. BAക്ക് പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടിക്ക് വർഷം പ്രതി 3,000 രൂപ, MAക്കാണെങ്കിൽ 4,000 പ്രതിവർഷം കിട്ടുകയാണ്. എഞ്ചിനീയറിംഗിനും മെഡിസിനുമാണ് പഠിക്കുന്നതെങ്കിൽ 5,000 രൂപ. ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നതെങ്കിൽ ഹോസ്റ്റൽ ചെലവ് സർക്കാർ വക. സർവീസ് കമ്മീഷൻ പരീക്ഷയ്ക്കാണ് പഠിക്കുന്നതെങ്കിൽ മുസ്ലിം കുട്ടികൾക്ക് മാത്രം സൗജന്യമായിട്ടുള്ള കോച്ചിങ്. ഈ പട്ടിക നീണ്ടുപോകാം, വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യവുമില്ല. മുസ്ലിങ്ങൾക്കുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും വാങ്ങിച്ചു കൊടുക്കാൻ മാസം 40,000 രൂപ ശമ്പളത്തിൽ 3,000 മുസ്ലിം വോളണ്ടിയർമാരെ സർക്കാർ നിശ്ചയിക്കുകയാണ്. 1.5 കോടി രൂപയാണ് ഇവരുടെ ശമ്പളം മാത്രം. ഹിന്ദുക്കൾക്ക് അവര് മലവർഗക്കാരായാലും പട്ടികവർഗക്കാരായാലും ആനുകൂല്യങ്ങൾക്ക് വില്ലേജ് ഓഫീസറുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മുസ്ലിങ്ങൾക്ക് അതൊന്നും വേണ്ട. ലോകത്ത് മറ്റെവിടെയെങ്കിലും മതപരമായിട്ടുള്ള വിവേചനം ഇങ്ങനെ കാണാൻ പറ്റുമോ? അതും ജനാധിപത്യ രാജ്യത്താണ്. ആദിവാസി മേഖലയിലെ ഏകാധ്യാപക വിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് 2,000 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. മാസങ്ങളോളം ഈ തുക പോലും കൊടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് പല അധ്യാപകരും തൊഴിൽ മതിയാക്കി സ്ഥലം വിട്ടു. എന്നാൽ മദ്രസകൾക്ക് കൊടുക്കാൻ കാശിന്റെ കുറവുണ്ടോ? ഇല്ല. മതതീവ്രവാദത്തിന്റെ ഉത്ഭവ കേന്ദ്രം ചില മദ്രസകളാണ് എന്ന കാര്യം അംഗീകരിക്കപ്പെട്ട യാഥാർത്ഥ്യമാണ്. കാരണം അതുവഴിയാണ് തീവ്രവാദം കടന്നു വരുന്നത്. തീവ്രവാദത്തിന്റെ നഴ്സറി മദ്രസകളാണ്. മദ്രസകളിൽ നിന്നും നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ ഗവൺമെന്റ് അംഗീകൃത വിദ്യാലയങ്ങളിലെയും CBSE വിദ്യാലയങ്ങളിലെയും സർട്ടിഫിക്കറ്റുകൾക്ക് തുല്യമാക്കി പ്രഖ്യാപിക്കാൻ വരെ നിയമം കൊണ്ടുവന്നു. മുസ്ലിം കുട്ടികൾ ഇനി മദ്രസകളിൽ മതം മാത്രം പഠിച്ചാൽ മതി, പൊതുവിദ്യാലയങ്ങൾ വേണ്ട എന്ന നിയമം. മറ്റു മതസ്ഥരായ കുട്ടികളുടെ കൂടെ ഇരുന്ന് അവരുമായി സൗഹൃദം പങ്കിട്ട് പഠിക്കേണ്ടെന്ന നിയമം. മുസ്ലിങ്ങൾ വേറിട്ടിരുന്ന് പഠിച്ച്, വേറിട്ട് പ്രവർത്തിച്ച്, വേറിട്ട് ജീവിച്ച് ദേശീയ ജനതയിൽ നിന്ന് അകലം പാലിച്ച് കഴിഞ്ഞാൽ മതി എന്ന നിയമം. മുസ്ലിം വിഭാഗത്തെ ദേശീയ ജനതയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള പ്രവർത്തനമാണ് സർക്കാർ 2008 മുതൽ നടത്തിക്കൊണ്ടിരുന്നത്. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടെ ഇതിനൊന്നും കഴിഞ്ഞില്ല. അതാണ് ഇത്രമാത്രം ചൊറിച്ചിൽ ഇവർക്ക്.
ഹിന്ദു ക്ഷേത്രങ്ങളിലെ വരുമാനം ആർക്കാ പോകുന്നത്? സർക്കാരിന്. ക്ഷേത്ര ജീവനക്കാർക്കും ക്ഷേത്ര ആചാര സ്ഥാനീയർക്കുമൊക്കെ ശമ്പളം കൊടുക്കാൻ പൈസയില്ല. എന്നാൽ വഖഫ് ബോർഡിന്റെയോ പള്ളികളുടെയോ ഒരു പൈസ പോലും കൈക്കലാക്കാൻ സർക്കാരിന് പറ്റില്ല. മദ്രസ അധ്യാപകർക്ക് പ്രതിമാസം 4000 രൂപ പെൻഷൻ കൊടുക്കാൻ പണമുണ്ട്. പിന്നെ അത് 5000 ആക്കി മാറ്റി. ശബരിമലയിൽ നിന്ന് 2000 കോടി രൂപയാണ് സർക്കാരിന് വരുമാനം. പക്ഷേ അയ്യപ്പന്മാരുടെ സുരക്ഷയിലോ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിലോ സർക്കാരിന് വേണ്ടത്ര താല്പര്യമില്ല. ഇങ്ങോട്ട് കിട്ടുന്നത് ഓക്കെയാണ്. അടുത്ത കാലം വരെ ശബരിമല യാത്രക്കാരിൽ നിന്ന് 25% അധിക ചാർജ് KSRTC ഈടാക്കിയെന്നാണ് വാർത്തകൾ വന്നത്. ഭക്തരുടെ വാഹനം കടന്നു വരുന്നതിന് പോലും ഫീസ് ഈടാക്കിയിരുന്നത്രേ. ഭക്തർക്ക് വിരിക്കാൻ സ്ഥലമില്ലാന്നോ ഒക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വന്ന് നമ്മൾ കണ്ടതാണ്. ഹജ്ജിന് പോകുന്നവർക്ക് ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ച് ഹജ്ജ് ഹൗസാണ് പണിയുന്നത്. സംസം വെള്ളം ഹാജിമാർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ്. ഹജ്ജിന് പോകുന്ന ഓരോ ആൾക്കാർക്കും ഓരോ തവണയും 18,000 രൂപ സർക്കാർ നൽകുക. ഹജ്ജിന് പോകുന്നവർക്ക് പണം കൊടുക്കുന്ന ലോകത്തിലെ ഒരേ ഒരു രാഷ്ട്രം ഇന്ത്യ. പാകിസ്ഥാൻ പോലും അങ്ങനെ ചെയ്യുന്നില്ലെന്നേ. മദ്രസ നവീകരണത്തിന് പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് മദ്രസകളിൽ തീവ്രവാദം പ്രചരിപ്പിക്കുന്നെന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ പോലും നൂറുകണക്കിന് മദ്രസകൾ പൂട്ടി. പാലക്കാടിനും ആലപ്പുഴയ്ക്കും ഇടുക്കിക്കും കൊല്ലത്തിനും വയനാട്ടിനും ഒരൊറ്റ സർവകലാശാല പോലും അനുവദിച്ചിട്ടില്ല. എന്നാൽ മലപ്പുറത്തോ നിലവിൽ ഇന്നൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരിക്കെ അലിഗർ മുസ്ലിം സർവകലാശാലയുടെ മറ്റൊരു കേന്ദ്രം കൂടി മുസ്ലിങ്ങൾക്കായിട്ട് മലപ്പുറത്ത് വരാൻ പോകുക. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്താണ്? മുഹമ്മദ് അലി ജിന്ന പറഞ്ഞത് ഈ സർവകലാശാല പാകിസ്ഥാന്റെ ആയുധപുരയാണെന്ന്. ഇന്ത്യയിൽ പിടിയിലായ പല തീവ്രവാദികളും അലിഗഡ് സർവകലാശാലയുടെ സൃഷ്ടികളാണെന്ന് വ്യക്തമാക്കപ്പെട്ട വസ്തുതയാണ്. സിമിയുടെ ഇന്ത്യ വിഭജനത്തിന്റെയും ഒക്കെ പ്രഭവ കേന്ദ്രം അലിഗഡ് സർവകലാശാലയാണ്. അതിന്റെ ഒരു ക്യാമ്പസ് മലപ്പുറത്ത് സ്ഥാപിക്കുന്നത് എന്തിനാണെന്ന് ആലോചിച്ച് നോക്കിയേ. സംഘടിതമായ മുസ്ലിം വോട്ടിൽ കണ്ണും നട്ട് ദേശീയ ജനതയെ അവഗണിക്കാനും അവഹേളിക്കാനും തീവ്രവാദികളെയും കുറ്റവാളികളെയും പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു നയം വീണ്ടും തുടരുകയാണ്. മാറാട് 8 നിരപരാധികളായ ഹിന്ദു മത്സ്യത്തൊഴിലാളികളെ മുസ്ലിം ഭീകരർ അരുംകൊല ചെയ്തു. കുറ്റവാളികളെ ശിക്ഷിക്കാനല്ല സർക്കാർ താല്പര്യം കാണിച്ചത് അന്ന്. അത് കാരണം 76 പ്രതികളെ കോടതി വെറുതെ വിട്ടു. കോടതി നിർദ്ദേശങ്ങളും ജുഡീഷ്യൽ കമ്മീഷൻ നിർദ്ദേശങ്ങളും സർക്കാർ അവഗണിച്ചു. അക്രമത്തിനിരയായവർക്കല്ല, അനർഹരെന്ന് തെളിഞ്ഞ 37 മുസ്ലിം കുടുംബങ്ങൾക്കാണ് മതം നോക്കി നഷ്ടപരിഹാരം എന്ന സമ്മാനം സർക്കാർ നൽകിയത്. വേട്ടക്കാരായ മുസ്ലിങ്ങൾക്ക് സമ്മാനവും ഇരകളായ ഹിന്ദുക്കൾക്ക് അവഗണനയും ശിക്ഷയും പരിഹാസവും. മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം സമാധാനം ആഗ്രഹിക്കുന്നവരാണ്, തീവ്രവാദത്തോട് യോജിക്കാത്തവരുമാണ്, ഭീകരതയെ അനുകൂലിക്കാത്തവരുമാണ്. പക്ഷേ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ പോലെ അവർക്ക് ഇന്നും അർഹതപ്പെട്ട പരിഗണന ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവരെ അവമതിക്കാനും അപമാനിക്കാനും മതതീവ്രവാദികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് പാകിസ്ഥാൻ രൂപീകരണത്തിനെതിരെ നിന്ന കോൺഗ്രസ് നേതാവായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മരണപ്പെട്ടപ്പോൾ ആ ഒരൊറ്റ കാരണത്താൽ അദ്ദേഹത്തെ കാഫിറാണ് എന്ന് പറഞ്ഞ് നമുക്കറിയാം. പള്ളിക്കാട്ടിലേക്ക് ശവമടക്കം ചെയ്യുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച വിഭാഗത്തിൽ നിന്ന് തന്നെ ഇന്നും ദേശീയ മുസ്ലിങ്ങളെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തെ എതിർക്കുകയും ഇന്ത്യ വെട്ടിമുറിച്ച് പാകിസ്ഥാൻ കരസ്ഥമാക്കുകയും ചെയ്ത മുസ്ലിം ലീഗ് തന്നെയാണ് കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിന്റെ അന്നത്തെ പ്രധാന ഭരണ പങ്കാളി. മുസ്ലിം പ്രീണന നയം തുടർന്നു വരുന്ന കോൺഗ്രസ് പഴയ ചരിത്രമൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിസ്സഹകരണം കാണിച്ച് കുറെ മുസ്ലിം വർഗീയവാദികളെ കൂടെ കൂട്ടാൻ അന്ന് കോൺഗ്രസ് ഭാരതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നു. ഇതൊക്കെ പഴയ ചരിത്രങ്ങൾ. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അതിന്റെ വിത്താണ് 1921 മലബാർ മാപ്പിള ലഹളയ്ക്ക് കാരണമായത്. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ അരുംകൊലയ്ക്ക് ഇരയായതും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മതപ്രീണനം നടത്തുന്ന കോൺഗ്രസ് പരിഗണിക്കണം. അതുകൊണ്ടാണ് ഇന്ന് അനിക്സ്പ്രേയുടെ പരസ്യം പോലെ കോൺഗ്രസ് ആയി മാറിയത്. അവരുടെ ഇത്തരം നടപടികൾ രാഷ്ട്രത്തിന് നന്മയാണോ തിന്മയാണോ പ്രദാനം ചെയ്തത്? പാകിസ്ഥാന് വേണ്ടി ബോംബ് സ്ഫോടനം നടത്തി ആയിരങ്ങളെ കൊല്ലുന്നതും കള്ളക്കടത്ത് നടത്തി ഇന്ത്യൻ സമ്പദ്ഘടനയെ തകർക്കുന്നതും പാകിസ്ഥാനിൽ അച്ചടിച്ച കള്ളനോട്ട് ഇന്ത്യയിലെത്തിച്ച് പാകിസ്ഥാനെ സഹായിക്കുന്നതും പാകിസ്ഥാനുമായി ആത്മബന്ധം പുലർത്തുന്നതും സർക്കാരിന്റെ പ്രീണനത്തിൽ പങ്കുപറ്റുന്നവര് തന്നെയല്ലേ? ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യയുടെ വിജയം ആഘോഷിക്കാൻ തുനിഞ്ഞവരെ ബാംഗ്ലൂരിലും അലഹബാദിലും ആക്രമിച്ച് പാകിസ്ഥാൻ കൂറ് പ്രകടിപ്പിച്ചത് ആരാണെന്ന് ഓർത്താൽ മതി. ഇങ്ങനെ ഒട്ടനവധി ചരിത്രമുണ്ട് ഇന്ത്യക്ക്. ഇന്നും അതേ പ്രീണനം തന്നെയാണ് നമ്മുടെ ഈ കേരളക്കരയിൽ തുടരുന്നത്. ഇടതനും വലതനും എത്രമാത്രം ഈ മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടും പ്രീണിപ്പിച്ചിട്ടും അങ്ങോട്ട് മതിയാകുന്നില്ല, തൃപ്തിയാ വരുന്നില്ല അവർക്ക്. ലോകത്ത് മുസ്ലിം തീവ്രവാദികളുടെ കൊലയ്ക്ക് ഇരയാകുന്നവര് കുറച്ചല്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെയാണ് മുസ്ലിം തീവ്രവാദികൾ കൊല്ലുന്നത്. കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. US-ലെ NCTE എന്ന സംഘടന ശേഖരിച്ച കണക്ക് പ്രകാരം ലോകത്ത് മുസ്ലിം തീവ്രവാദി ആക്രമണങ്ങളിൽ 2004 ജനുവരി മുതൽ 2007 മാർച്ച് വരെയുള്ള കാലയളവിൽ അമേരിക്ക, യൂറോപ്പ്, യൂറേഷ്യ എന്നിവിടങ്ങളിലായി ആകെ കൊല്ലപ്പെട്ടത് 3280 പേരാണ്. എന്നാൽ ഇക്കാലയളവിൽ ഇന്ത്യയിൽ മാത്രം കൊല്ലപ്പെട്ടത് 3674 പേരാണ്. ഏറ്റവും അധികം ഭീകരാക്രമണങ്ങൾ നടക്കുന്നതും ഇറാഖ് കഴിഞ്ഞാൽ ഇന്ത്യയിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രീണന നയവും നിയമ നടത്തിപ്പിലെ മൃദു സമീപനവും തീവ്രവാദികൾക്ക് പ്രചോദനം ഏറുകയായിരുന്നു. ഇത് രാഷ്ട്രത്തെ എവിടെയാണ് എത്തിക്കുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് പ്രീണന രാഷ്ട്രീയക്കാർ ചിന്തിക്കേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിട്ടുണ്ട്. ആ പ്രീണനം ഇന്ന് നടക്കാത്തത് എന്തുകൊണ്ടാണ്?
രാജ്യത്തെ സ്നേഹിക്കുന്ന, രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രമാണ് പ്രധാനം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ രാജ്യം ഇന്നിങ്ങനെ നിലനിൽക്കുന്നത്. അതിന്റെ ചൊറിച്ചിലാണ് പലരും നരേന്ദ്രമോദിയോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആരെന്തൊക്കെ എവിടെയൊക്കെ പാടി നടന്നാലും, കൊട്ടിഘോഷിച്ചാലും, കൊലവിളി നടത്തിയാലും, മറ്റ് രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ പ്രഭാഷണം നടത്തിയാലും ഈ രാജ്യം പുരോഗതിയിലേക്ക് തന്നെ പോകും. കാരണം ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. നന്ദി.